എല്ലാ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകരെയും ഞെട്ടിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നിക്കോളാസ് ലൊട്ടേറോ എന്ന് പറയുന്ന താരം ഉറുഗ്യൻ മാജിഷ്യനായ നമ്മുടെ സ്വന്തം ക്യാപ്റ്റൻ അഡ്രിയൻ ലൂണയുടെ പകരക്കാരനായി കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമെന്ന്. താരത്തിന് മികച്ചൊരു ഓഫറാണ് കേരള ബ്ലാസ്റ്റേഴ്സ് മുന്നോട്ട് വെച്ചിരിക്കുന്നതെന്നാണ് പുറത്തേക്ക് വന്ന റിപ്പോർട്ടുകൾ. ഉറുഗ്യൻ മാധ്യമങ്ങളടക്കം ഇത് റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത വൃത്തങ്ങൾ ട്രാൻസ്ഫർ മാർക്കറ്റിന് കൊടുക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് താരത്തിൽ ഇൻട്രസ്റ്റ് അല്ലെന്നും താരത്തിന് കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു ഓഫർ കൊടുത്തിട്ടില്ലെന്നുമാണ് ഇപ്പോൾ പുറത്തേക്ക് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ വൃത്തങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ വൃത്തങ്ങൾ ഇപ്പോൾ ട്രാൻസ്ഫർ മാർക്കറ്റിന് റിപ്പോർട്ട് ചെയ്യുന്നത്. അതനുസരിച്ച് ഇപ്പോൾ മനസ്സിലാക്കേണ്ടത് താരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് താരത്തിന് ഇങ്ങനൊരു ഓഫർ കൊടുത്തിട്ടില്ലെന്നാണ്. അതനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് ഇങ്ങനൊരു ഓഫർ വെച്ചിട്ടില്ലെന്ന് മനസ്സിലാക്കുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ഇതിന് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മജിഷ്യൻ അഡ്രിയൻ ലൂണയ്ക്ക് റീപ്ലേസ്മെൻറ്റ് ഇപ്പോൾ നോക്കുന്നില്ലെന്നുമാണ് ഇപ്പോൾ ട്രാൻസ്ഫർ മാർക്കറ്റിന് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത വൃത്തങ്ങൾ റിവീൽ ചെയ്യുന്നത്. അതനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മജിഷ്യനും അഡ്രിയൻ ലൂണയും ഇനി തിരിച്ച് ഈ ഇൻ്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞതിന് ശേഷം തിരിച്ചെത്തുമെന്നുള്ള സുപ്രധാന റിപ്പോർട്ടും കൂടെ ഇതിനോടൊപ്പം ട്രാൻസ്ഫർ മാർക്കറ്റിന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത വൃത്തങ്ങൾ. ഇതനുസരിച്ച് നമുക്ക് ഇത്രയും കഠിനമായ ഇത്രയും പരിക്കേറ്റിട്ടുണ്ടെന്ന് പറയുന്നതൊക്കെ സംശയമാണ്. ലൂണയ്ക്ക് ഇത്രയും കഠിനം ഈ ഒരു മാസത്തിനകം ലൂണ തിരിച്ചെത്തുമെന്ന് പറയുമ്പോൾ അതൊക്കെ സംശയമാണ് എന്ന് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർക്ക് തോന്നിയേക്കാം. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത വൃത്തങ്ങളാണ് ഇത് റിപ്പോർട്ട് ചെയ്യുന്നതെന്നുള്ള കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കണം. ഇത്ര മാത്രമേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്തൊരു മികച്ച പുതുപുത്തൻ ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണുന്നവരെ thanks for watching KINGOFWORLD.